ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഓൺലൈൻ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ തരാൻ വേണ്ടിയാണേ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ആമസോണും കുറച്ച് സാധനം പർച്ചേസ് ചെയ്തായിരുന്നു. ഒരു ഹെഡ്ഫോൺ പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് പർച്ചേസ് ചെയ്തപ്പോൾ അതിലൊരു ഹെഡ്ഫോൺ വർക്കിംഗ് അല്ല. അപ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റീഫണ്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ റീഫണ്ട് കൊടുത്തു. ഒന്ന് രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ട് ആരും നമ്മളെ കോൺടാക്ട് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ആമസോണിൻ്റെ സൈറ്റ് നോക്കിയപ്പോഴേക്ക് അതിൽ എൻ്റെ എനിക്കുള്ള പിക്കപ്പ്, അതായത് വെഹിക്കിൾ റിജക്റ്റഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. റിജക്ട്, നിങ്ങൾക്കുള്ള വെഹിക്കിൾ റിജക്റ്റ് ചെയ്യുക, കോൺടാക്ട് കസ്റ്റമർ കെയർ എന്നാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ കസ്റ്റമർ കെയറായിട്ട് കോൺടാക്ട് ചെയ്തു. അങ്ങനെ പലതവണ കോൺടാക്ട്, അവർ ഒരു ഇന്ന് വരുന്ന ആളെ വരും എന്ന് പറഞ്ഞു. ലാസ്റ്റ് മെയിൽ അയച്ചു, ഒരു പ്രയോജനമില്ല. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം മേ ബി പത്ത് പതിനൊന്ന് തവണയോളം കോൺടാക്ട് ചെയ്ത്. അങ്ങനെ ഒരു പ പതിനഞ്ച് പതിനാറാമത്തെ ദിവസമാണ്, പതിനാറ് ദിവസം കഴിഞ്ഞാണ് ഇവരെൻ്റെ പ്രോഡക്റ്റ് എടുക്കാൻ പോകുന്നത്. അത്രയ്ക്ക് സ്ലോ ആണ് ഇവരുടെ. നമുക്ക് സാധനം മേടിച്ചു കഴിഞ്ഞാൽ റീഫണ്ട് അപ്ലൈ ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാര്യം ആമസോണിൽ. ആ സ്ഥാനത്ത് ബുക്ക് ചെയ്തത് ഫാസ്റ്റ് ഡെലിവറിയാണ്. ഇന്നും ബുക്ക് ചെയ്താൽ മറ്റന്നാൾ സാധനം കിട്ടും. ഫാസ്റ്റ് ബുക്കിംഗ്, അതായത് ഇന്ന് ബുക്ക് ചെയ്താൽ മറ്റന്നാൾ സാധനം കിട്ടും. ഫാസ്റ്റ് ഡെലിവറിയാണ് ആമസോണിൻ്റെ. പക്ഷേ റീഫണ്ട് വളരെ മോശം കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് റീഫണ്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ ടെമു എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ പറയാം അതിൽ നല്ല നല്ല സാധനങ്ങൾ വരും. പക്ഷേ അത് ഞാൻ നോക്കാൻ നേരത്ത് ചീപ്പ് റേറ്റ്, മിക്കതിനും ചീപ്പ് റേറ്റാണ് ഉള്ളത്. അപ്പം ഞാൻ തന്നെ ഒരിക്കൽ വിളിച്ചു വെച്ചു, അവർ പറയുന്നില്ല ഒറിജിനൽ സാധനമാണ്, ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് സാധനമല്ല സെയിൽ. ഇതിന് മുന്നേ ഞാൻ വിളിച്ചായിരുന്നു, അവർ ആ കസ്റ്റമർ കെയർ അങ്ങനെ പറയും. പക്ഷേ കസ്റ്റമർ കെയർ നല്ല അടിപൊളി, നല്ല കസ്റ്റമർ കെയർ അവിടുത്തെ. നമ്മൾ കോൾ ചെയ്താൽ അവർ നമുക്ക് എല്ലാ ഡീറ്റെയിൽ അവർക്ക് പറഞ്ഞു തരും. അല്ല ചാറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ ടിമുവിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നല്ല ചീപ്പ് റേറ്റ് എനിക്ക് സാധനങ്ങളൊക്കെ കിട്ടിയത്. അതേ ഇരിക്കുന്നു കേട്ടോ. ഇനി ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് പ്രോഡക്റ്റും കാര്യങ്ങളും കുറേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഇത് നമ്മളെ വെയിറ്റ് നോക്കുന്ന മെഷീനാണേ. ഇങ്ങനത്തെ ബാറ്ററി ഇടാം. അപ്പം മറ്റേ ബട്ടൺ ബാറ്ററി അല്ല, അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇല്ല. അതുപോലെ കുട്ടികൾക്കുള്ള ഗ്ലാസ് രണ്ടെണ്ണം ഉണ്ട്, അതും ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതുപോലെ ഒരു ഗണ്ണ്, അത് ഈ ബബിൾ വരുന്ന സംഭവമാണേ.
മെമ്മറി കാർഡ് അഞ്ഞൂറ് ജി ബി, ചീപ്പ് റേറ്റാ, അഞ്ഞൂറ് ജി ബിയാ. പിന്നെ പെൻസില്, പേന, റബ്ബറ്, റബ്ബറ്, വാച്ച്, കുറേ സാധനം ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം വീണ്ടും കുറച്ച് സാധനം ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ നാട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് എല്ലാം നല്ല പ്രൊഡക്റ്റും കാര്യം നല്ല സാധനങ്ങളാണ് കേട്ടോ, ഇല്ലാത്തൊന്നും പറഞ്ഞില്ല. ഏകദേശം നമ്മൾ കാണുന്ന കണക്കൊന്നുമല്ല, നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ ഇവർ വേറൊരു കാര്യമുണ്ട്, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ടു ഡേയ്സ് ആണ് ഇവർ പറയുന്നത്. ടു ഡേയ്സിനുള്ളിൽ അവൾ റിട്ടേൺ ഡെലിവറി എടുക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവരുടെ ഒരു ഒരു മൈനസ് പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏഴ് എട്ട് ദിവസം കഴിഞ്ഞ് സാധനം കിട്ടത്തുള്ളൂ. ആമസോണൊക്കെ അത്ര ഫാസ്റ്റ് ഡെലിവറി അല്ല. ഇവർ സ്ലോ ആണെങ്കിലും കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് നല്ല സാധനം കിട്ടി, ചീപ്പ് റേറ്റിന് സാധനം കിട്ടി. പിന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ ഫാസ്റ്റ് ഡെലിവറി എന്ന് പറയാം. പക്ഷെ നല്ല കസ്റ്റമർ കെയർ എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. ഞാൻ ആ കെയർ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഈ സാധനം കിട്ടിയിട്ട് കുറച്ച് വാച്ചൊക്കെ ബുക്ക് ചെയ്തായിരുന്നു. വാച്ച് ബുക്ക് ചെയ്തപ്പോഴേ എനിക്കൊരു പ്രശ്നം പറ്റി. ഇതുപോലത്തെ ഒരു ഏട്ട് വാച്ച് കുറേ ബുക്ക് ചെയ്ത് മൊത്തം സ്ട്രാപ്പാണ് കിട്ടിയത്. അപ്പം ഞാൻ കസ്റ്റമർ കേട്ട് അവർ വിളിച്ചത്, അവർ ചോദിച്ചു നിങ്ങൾ തന്ന ലിസ്റ്റ് നോക്കാൻ പറഞ്ഞു. തന്ന ലിസ്റ്റ് ശരിയാണ്, അതിൻ്റെ സ്ട്രാപ്പ് ഒന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അപ്പോൾ അവർ പണം കൊടുത്തേക്കുന്ന വാച്ച് വിത്ത് സ്ട്രാപ്പിൻ്റെ ഫോട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വാച്ചായിരിക്കുന്നു. അപ്പോൾ അത് റീഫണ്ട് ചെയ്ത്, അപ്പോൾ അത് ഇന്ന് നാളെ വരുമായിരിക്കും. അതുപോലെ ഞാൻ സ്മാർട്ട് വാച്ച് ബുക്ക് ചെയ്ത് കുഴപ്പമില്ല, എല്ലാം ഓക്കെയാ. ടിമു എന്നുള്ള ആപ്ലിക്കേഷൻ പേര്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ചീപ്പ് റേറ്റിന് സാധനം കിട്ടും. ഇപ്പോൾ റംസാൻ്റെ ഓഫറൊക്കെ ആയിരുന്നല്ലോ, അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ചെയ്ത് ഇപ്പോഴും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ആമസോൺ ആമസോൺ ഓക്കെയാണ്. പക്ഷെ പ്രോബ്ലം വെച്ചാൽ എനിക്ക് പറ്റിയ പ്രശ്നം വെച്ചാൽ റീഫണ്ടാണ്. ഒരു ആമസോണിൻ്റെ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജ് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ ഒരു ചെറിയൊരു പ്രശ്നം, ഒരു ഡിലേ ശരിക്കും ഉണ്ടായി. അതിലെനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ ടിമു ആപ്ലിക്കേഷൻ അടിപൊളിയാണ്, നല്ല കസ്റ്റമർ കെയർ അടിപൊളി കേട്ടോ. നമുക്ക് ഏത് സംശയം എപ്പം വേണമെങ്കിലും നമുക്ക് അവരോട് ചോദിക്കാം. കസ്റ്റമർ കെയർ പോളി, ആ കാര്യം സമ്മതിച്ചു തരാം. ഓക്കെ, പിന്നെ ഇനി വേറെ പ്രൊഡക്റ്റും കൂടി ഞാൻ കുറച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിപ്പം ചിലപ്പോൾ നാളെ മറ്റന്നാളെ വരുമായിരിക്കും മേ ബി. പിന്നെ അങ്ങനെ ഇത്തരം സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കുറേ സാധനം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഞാൻ എല്ലാം കാണിക്കുന്നൊന്നുമില്ല, കുറേ സാധനം ഇരിപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ, പിന്നെ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് അതിൻ്റെ നൂലും സൂചിയും പിന്നെ അതിൻ്റെ അകത്ത് വേറെ മെഷീന് വേണ്ടിയുള്ള സാധനങ്ങളും ഒക്കെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് അതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചീപ്പ് റേറ്റ് കിട്ടിയ അല്ല, പെൻസില്, റബ്ബറ്, പിന്നെ വാച്ച്, അങ്ങനെ ഒരു വാച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ബുക്ക് ചെയ്ത്. ഇതെന്തോ ഇതെന്തോ സാധനം, ഇത് റബ്ബറാണ് കേട്ടോ, ഇറേസർ മുമ്പിൽ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഞാനൊരു പേന സെലക്ട് ചെയ്തിട്ടുണ്ടോ. ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. എനിക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ ടൈം കിട്ടിയില്ല. ഓപ്പൺ ആ തെളിയോ? മഷിയുണ്ടോ? മഷിയില്ല. ഇതെങ്ങനെ പേന എങ്ങനെയുണ്ട്? പണ്ടേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേക്ക് ഇതുപോലെ ഹീറോ പെന്ന്, പിന്നെ ഇങ്ങനത്തെ പേനൊക്കെ ഞാൻ ഒരുപാട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ആ കണ്ട് കാണില്ലെന്ന് അവരെ നിന്ന് ഉപയോഗിച്ച് കാണത്തില്ലായിരിക്കും. പക്ഷേ ഇതൊക്കെ നമുക്കൊരു പുരാവസ്ഥയായിട്ട് ഇപ്പോൾ വെക്കാൻ കൊള്ളാം. ഇതിൻ്റെയൊക്കെ ഇങ്ക് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇതെങ്ങനെ തുറക്കുന്നു? ആ എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. കാണാൻ ഒരു ഒരു എന്താ നല്ലൊരു ലുക്കുണ്ട്, ഒരു ജെൻറ്റിൽ ലുക്കുണ്ട് ഇങ്ങനെയൊക്കെ പോക്കറ്റ് വെച്ച് പോയി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്ന ഈ കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് വന്നത്. ഓക്കെ, അതുപോലെ ഈ കണ്ണാടി വാങ്ങിയായിരുന്നു കേട്ടോ. ഇത് മേ ബി ഞാൻ ഇതോടത്ത് സെയിം ഗ്ലാസ് ഇവിടെ കാരിഫോറിൽ അമ്പത് ദർഹംസാണ്. പക്ഷേ ഇവിടെ എനിക്ക് ഈ സെയിം ഗ്ലാസ് നല്ല അതിനേക്കാൾ നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് വെറും ഏഴ് ദർഹംസിന് കിട്ടിയത്. ചീപ്പ് റേറ്റ്. എന്തോ അവർ അത്ര നല്ല ചീപ്പ് റേറ്റിന് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഫ്രണ്ട്സ് കുറച്ച് ആൾക്കാരിങ്ങനെ പറഞ്ഞായിരുന്നു ഇത് നല്ല ഓഫറൊക്കെ ഉണ്ട്. അങ്ങനെ മനസ്സിലാ മനസ്സിലാ ബുക്ക് ചെയ്ത് നോക്കിയ സംഭവം ഞാൻ സ്റ്റാറ്റ് പെടാണ്. ഓക്കെ, ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ചിന്ന ബൈ ബൈ.